സ്വർണക്കൊള്ള വിഷയത്തിൽ Yuva Morcha പ്രവർത്തകർ സെക്രട്ടേറിയറ്റിലേക്ക് march നടത്തുന്നു. അതിന്റെ തത്സമയ ദൃശ്യങ്ങളിൽ. ശബരിമലയിലെ സ്വർണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് യുവമോർച്ചയുടെ സെക്രട്ടേറിയറ്റ് march. ഇപ്പോൾ പോലീസുമായി വാക്കേറ്റവും ഉന്തും തള്ളും സംഘർഷാവസ്ഥയും ഉണ്ടായിരിക്കുന്നു. RB Sanoop വിശദാംശങ്ങൾ നൽകും. സനൂപ്, വലിയ പ്രവർത്തക പങ്കാളിത്തം അവിടെയുണ്ട് എന്ന് ദൃശ്യങ്ങളിലൂടെ മനസ്സിലാക്കുന്നു. പോലീസ് വിന്യാസവും കാര്യമായുണ്ട് എന്നാണ് ഇപ്പോൾ സംഭവിക്കുന്നത്.
ഈ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രി VN Vasavan, അതുപോലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മൊത്തത്തിൽ രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് Yuva Morcha സെക്രട്ടറിയിലേക്ക് march നടത്തിയത്. march രാജീവ് ചന്ദ്രശേഖർ, BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറാണ് ഉദ്ഘാടനം ചെയ്തത്. ഒരു വിട്ടുവീഴ്ചയ്ക്കും BJP തയ്യാറല്ല. ഇത്രയും നാളും വിശ്വാസികളെ വഞ്ചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദേവസ്വം ബോർഡ് മന്ത്രി. അതുകൊണ്ട് തന്നെ അവരുടെ രാജി ആവശ്യപ്പെട്ടാണ് ഇപ്പോ ഈ ഒരു സമരം നടത്തുന്നത്. march ഇപ്പൊ 3 വട്ടം ജലപീരങ്കി മാർച്ചിൽ പ്രയോഗിച്ചിട്ടുണ്ട്. പോലീസിന് നേരെ പ്രവർത്തകർ വലിയ രീതിയിൽ കമ്പ് വലിച്ചെറിയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. നിലവിൽ ഇപ്പോഴും ഈ സംഘർഷാവസ്ഥയ്ക്ക് ഒരു അയവും ഉണ്ടായിട്ടില്ല. പ്രവർത്തകരാരും തന്നെ പിരിഞ്ഞു പോയിട്ടില്ല. വലിയൊരു പങ്കാളിത്തം ഈ Yuva Morcha പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരുന്നു. വലിയ രീതിയിലുള്ള ഈ പ്രവർത്തകർ ഇവിടെ എത്തുകയും ചെയ്തു. പക്ഷേ ഈ സമരത്തിൽ നേതൃനിരയിൽ നിന്ന് സമരം നടത്തുന്നതിൽ കുറച്ച് Yuva Morcha പ്രവർത്തകർ മാത്രമാണുള്ളത്. ബാക്കിയുള്ളവരെല്ലാം മാറി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്. പക്ഷെ എന്നാൽ പോലും സംഘർഷത്തിനൊരു അയവ് വന്നിട്ടില്ല. പോലീസ് ഇപ്പോഴും ഈ സംയമനം പാലിച്ചു നിൽക്കുകയാണ്. പലതവണ പ്രകോപനം Yuva Morcha പ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായെങ്കിലും പോലീസ് ലാത്തിച്ചാർജ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് നിലവിൽ നീങ്ങിയിട്ടില്ല. എന്തായാലും ഈ പ്രവർത്തകരാരും തന്നെ ഇവിടുന്ന് പിരിഞ്ഞു പോയിട്ടില്ല. ഏത് സമയത്തും ഒരു വലിയ സംഘർഷത്തിലേക്ക് പോകാതിരിക്കാൻ വേണ്ട നടപടി പോലീസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പക്ഷെ എന്നാലും പ്രവർത്തകർ പിരിഞ്ഞു പോയാൽ മാത്രമേ ഈ ഒരു സാഹചര്യം ഒഴിവാക്കാൻ കഴിയുള്ളൂ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ മന്ത്രിയുടെയും അതേപോലെ ദേവസ്വം ബോർഡിന്റെയും രാജി ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഒരു മാർച്ചുമായിട്ട് Yuva Morcha ഇപ്പോൾ സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. സൈഫുദ്ദീൻ.
ശരി.